കർഷകരുടെ ഒരു വർഷത്തോളം നീണ്ട പ്രതിഷേധത്തെ തുടർന്ന് നരേന്ദ്രമോദി സർക്കാർ 3 കാർഷിക ബില്ലുകൾ റദ്ദാക്കിയിട്ട് വർഷം 2 കഴിഞ്ഞു. ഇപ്പോഴിതാ വീണ്ടും ഒരു കർഷക സമരത്തിന് സാക്ഷിയാവുകയാണ് രാജ്യം. 2000-ത്തോളം വരുന്ന ട്രാക്ടറുകളിൽ 1.25 ലക്ഷത്തോളം കർഷകരാണ് നീണ്ട സമരത്തിനായി ഡൽഹിയിലേക്ക് എത്തുന്നത്. ഇത്തവണ കർഷകരുടെ ആവശ്യം എന്താണ്? എന്തിനാണ് കർഷക സമരം 2.0? നമുക്ക് പരിശോധിക്കാം. 2020-ൽ തുടങ്ങി 21-ൽ അവസാനിച്ച ആദ്യ കർഷക സമരം NDA സർക്കാരിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ പാസാക്കിയ 3 കാർഷിക ബില്ലുകളും പിൻവലിച്ചത് കർഷകരുടെ ചരിത്രപരമായ നേട്ടവുമായിരുന്നു. സംയുക്ത കിസാൻ മോർച്ച, നോൺ പൊളിറ്റിക്കൽ കിസാൻ മസ്ദൂർ മോർച്ച എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ dilli chalo എന്ന പേരിൽ ഇത്തവണ കർഷകർ ഡൽഹിയിലെത്തുന്നതിന് കാരണം പലതാണ്. 2021 നവംബറിൽ കാർഷിക നിയമങ്ങൾ റദ്ദാക്കിയപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാതെ വന്നതാണ് കർഷകരെ വീണ്ടും സമരമുഖത്തേക്ക് എത്തിക്കാൻ പ്രേരിപ്പിച്ചത്. എല്ലാ വിളകൾക്കും മിനിമം താങ്ങുവില പ്രഖ്യാപിക്കുക, സ്വാമിനാഥൻ കമ്മീഷനിലെ നിർദ്ദേശങ്ങളായ കാർഷിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുക, കർഷകരുടെ സമ്പൂർണ്ണ കടം എഴുതിത്തള്ളുക, 2020-21 പ്രതിഷേധത്തിൽ പങ്കെടുത്ത കർഷകർക്കെതിരായ കേസുകൾ പിൻവലിക്കുക, സമരത്തിൽ മരിച്ച കർഷകരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ലഖിംപൂർ ഖേരി ആക്രമണ കേസിലെ പ്രതികൾക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ 12 ആവശ്യങ്ങളാണ് കർഷകർ ഉന്നയിക്കുന്നത്. എന്നാൽ ഇത്തവണ കർഷകർക്ക് കാര്യങ്ങൾ കടുപ്പമാകും. കഴിഞ്ഞ തവണത്തെ പോലെ കർഷകരോഷം പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ dilli chalo മാർച്ചിനു മുമ്പ് തന്നെ സർക്കാർ പ്രതിരോധ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അതിർത്തികളിൽ ബാരിക്കേഡുകൾ, ഇരുമ്പുമുള്ളുവേലികൾ, ജലപീരങ്കികൾ, ക്രെയിനുകൾ, മണ്ണുമാന്തി യന്ത്രങ്ങൾ, 5000-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങി കർഷകരുടെ വരവ് തടയാനായി കനത്ത സുരക്ഷയാണ് തലസ്ഥാനത്ത് സജ്ജീകരിക്കുന്നത്. അംബാല, കുരുക്ഷേത്ര, കൈതാൽ, ജിന്ദ്, ഹിസാർ, ഫതേഹാബാദ്, സിർസ ജില്ലകളിൽ ഇന്റർനെറ്റ്, മൊബൈൽ സേവനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ഹരിയാനയിലെ 22 ജില്ലകളിലെ 15 ജില്ലകളിലും ക്രിമിനൽ നടപടിച്ചട്ടത്തിന്റെ 144-ാം വകുപ്പ് പ്രകാരം വലിയ ഒത്തുചേരലുകൾ നിരോധിച്ചിട്ടുണ്ട്. ചണ്ഡീഗഡിൽ 60 ദിവസത്തേക്കാണ് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ട്രാക്ടർ ഉടമകൾക്ക് 10 ലിറ്ററിൽ കൂടുതൽ ഇന്ധനം നൽകരുതെന്ന് പെട്രോൾ പമ്പുടമകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹിയിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സമരത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ 144 ഏർപ്പെടുത്തി. കമ്പിവേലി, സിമന്റ് ബാരിക്കേഡ് തുടങ്ങിയവ കൊണ്ട് ഡൽഹിയിലേക്കുള്ള എല്ലാ റോഡുകളും അടയ്ക്കുകയും ചെയ്തു. പ്രതിഷേധത്തിനിടെ പൊതുമുതൽ നശിപ്പിച്ചാൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്നും സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും ഹരിയാന പോലീസ് കർഷകർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന കർഷകരുടെയും അവരുടെ ബന്ധുക്കളുടെയും പാസ്പോർട്ട് റദ്ദാക്കുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തിയതായും കർഷകർ പറയുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിനും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനും നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് അംബാല പോലീസ് സൂപ്രണ്ട് ജഷൻദീപ് സിംഗ് രൺധാവ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എന്നാൽ പാസ്പോർട്ട് റദ്ദാക്കുമെന്നും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമെന്നും ആരോപിക്കപ്പെടുന്ന ഭീഷണികളെക്കുറിച്ച് തനിക്ക് വിവരമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം സമാധാനപരമായി മാർച്ച് നടത്താനാണ് പദ്ധതിയെന്നും തലസ്ഥാനത്ത് പ്രവേശിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ദീർഘദൂര യാത്രയ്ക്ക് തയ്യാറെടുക്കുമെന്നുമാണ് കർഷകരുടെ പക്ഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. കർഷകരോഷം കടുക്കാതിരിക്കാൻ എന്തൊക്കെ തന്ത്രങ്ങളാണ് കേന്ദ്ര സർക്കാർ പയറ്റുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.